Welcome to food travel and nature. ഞാൻ ഇന്നിവിടെ ഒരു മീൻ മുട്ട ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിന്നിവിടെ മീൻ മുട്ട കൊണ്ടുള്ള ഒരു പുതിയ ഡിഷാണ് തയ്യാറാക്കുന്നത്. ഇത് മൂന്ന് മീനിൻ്റെ മുട്ടയാണ്. ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് മീനിൻ്റെയും പരു അല്ലെങ്കിൽ മീൻ മുട്ട ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇടാം. ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ചതച്ച മുളകിടാം. ഉപ്പ് കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഒരു രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിലേക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. പതുക്കെ മിക്സ് ചെയ്താൽ മതിയാകും, അല്ലെങ്കിൽ ഇത് ഉടഞ്ഞു പോകും മീൻ മുട്ടയായതുകൊണ്ട്. നന്നായിട്ടിപ്പോൾ മിക്സ് ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് സമയം ഇത് വെച്ചേക്കാം. ഇനി ഒരു പാത്രത്തിൽ മൈദ മാവും ഒരു കാൽ സ്പൂൺ കോൺഫ്ലവറും മിക്സ് ചെയ്തതാണിത്. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് പൊരിക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഓരോ പീസും ഈ മാവിലേക്കിട്ട് നമുക്കൊന്ന് മാവ് പുരട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാത്തിലും മാവൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം ഇതുപോലെ മാവിൽ മുക്കി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ പീസും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് കറക്കി കൊടുക്കാം. ഇത് എല്ലാം ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വെന്ത് വരട്ടെ. അതുവരെ ഒന്ന് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മീൻ മുട്ടയായതുകൊണ്ട് ഇത് വളരെ എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടും. ചെറു തീയിൽ വേവിച്ചാൽ മതിയാകും. ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കാം. മീൻ മുട്ടയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മീൻ മുട്ട തയ്യാറാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിന്ന് മൂന്ന് മീനിൻ്റെ മീൻ മുട്ട കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ തയ്യാറാക്കിയത്. ഇത് കഴിക്കാനും തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മീൻ മുട്ട കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. Thank you.